ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഇതിലേക്ക് പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഏതെല്ലാം പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടി ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. ഓപ്പറേറ്റർ വിഭാഗത്തിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതിലേക്കും ഓപ്പറേറ്റർ വിഭാഗത്തിലേക്ക് മൊത്തം എൺപത്തി ഒന്നോളം ഒഴിവുകളിലേക്ക് അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് I T ഉള്ളവർക്കും അതുപോലെ ഡിപ്ലോമ ഉള്ളവർക്കും ബി എസ് സി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ് നിലവിലുള്ളത്. ബി എസ് സി കെമിസ്ട്രി, അതുപോലെ I T I fitter, turner, welder, അതുപോലെ ഇലക്ട്രോപ്ലേറ്റർ തുടങ്ങിയ അതില്ലെങ്കിൽ ഇലക്ട്രി ഇലക്ട്രിക്കൽ വിഭാഗത്തിലൊക്കെ I T I നേടിയ ആളുകൾക്ക് തീർച്ചയായും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത്തെട്ട് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടാണ് ഇതിലേക്ക് ഏജ് കണക്കാക്കുന്നത്. S C, S T, O B C മറ്റുള്ള പിന്നാക്ക വിഭാഗക്കാർക്ക് അതിന്റെ ഏജ് ഇളവ് മറ്റു കാര്യങ്ങളൊക്കെ അവർക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, ഈ ഒരു അപേക്ഷ സമർപ്പിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഏകദേശം ഇരുപത്തി മൂവായിരം രൂപയായിരിക്കും ഇതിലേക്ക് ബേസിക് ആയിട്ടുള്ള ശമ്പളം, മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വിടുങ്ങണം. Thank you for watching. Have nice day.